Like, share, subscribe.
വ്യാഴദശ എങ്ങനെയാണ്? എത്ര വർഷമാണ് ഒരാളുടെ ജീവിതത്തിൽ അതുള്ളത്?
വ്യാഴദശ പ്രധാനമായിട്ടും പതിനാറ് വർഷമാണ് വ്യാഴത്തിൻ്റെ കാലഘട്ടം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും തരുന്നത് വ്യാഴമാണെന്നാണ് പറയുന്നത്. വ്യാഴത്തെ കൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യാഴം ധനത്തിൻ്റെ കാരകത്വമുണ്ട്. വ്യാഴം സർവ്വദേവന്മാരെയും പ്രദാനം ചെയ്യുന്നൊരു ഗ്രഹമാണ്. വ്യാഴദശ സാമ്പത്തികമായിട്ടും ആരോഗ്യ സംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം തന്നെ വ്യാഴദശാകാലം ഒരു ജാതകനെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. വ്യാഴം ഒരുപാട് ദ്രോഹങ്ങളൊന്നും തന്നെ ജാതകത്തിൽ ആർക്കും ചെയ്യാറില്ല. നീചത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ പോലും വ്യാഴം ആർക്കും ഉപദ്രവങ്ങൾ ചെയ്യാറില്ല. എങ്കിൽ പോലും രണ്ട് ഏഴ് ഭാവങ്ങളിൽ ഗുരു നീചത്തിൽ നിന്ന് കഴിഞ്ഞാൽ മാരകനായിരിക്കും എന്നാണ് പറയുന്നത്. ആ സമയത്ത് മരണം പോലും ഒരാൾക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗുരുവിന് നീചം, ശത്രുക്ഷേത്രം, പാപമധ്യസ്ഥിതി, മൗഢ്യം ഇവയൊക്കെ നിന്നാലും തന്നെ വ്യാഴം ഒരാൾക്ക് അല്ലെങ്കിൽ ഗുരു ഒരാൾക്ക് ദോഷങ്ങൾ ചെയ്യില്ല. പക്ഷെ അതിൻ്റെ ഫലദാന ശേഷി കുറയും. ചില ആളുകൾ പറയാറുണ്ട് എനിക്ക് വ്യാഴദശയാണ്, പക്ഷെ വ്യാഴദശയായിട്ട് പോലും എനിക്ക് ഗുണങ്ങളൊന്നും ലഭിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ആ വ്യാഴം ഇതുപോലെ മൗഢ്യത്തിലോ പാപമധ്യസ്ഥിതിയിലോ പാപാംശത്തിലോ അങ്ങ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, പാപമധ്യത്തിലൊക്കെയോ മൗഢ്യത്തിലൊക്കെ നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ വ്യാഴം കൊടുക്കേണ്ടതായിട്ടുള്ള പല ഗുണങ്ങളും ഇവർക്ക് കൊടുക്കാതിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. വ്യാഴത്തിനെ കൊണ്ട് മറ്റു ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഗുരു ഏത് ഭാവത്തിൽ നിന്ന് എവിടെ നോക്കുന്നതോ ആ ഗ്രഹങ്ങൾക്ക് തന്നെ അതിൻ്റെ ഫലദാനശേഷി കൂടും എന്ന് വേണം വിലയിരുത്താൻ. പൂയം, അനിഴം, ഉത്രട്ടാതി, ആയില്യം തുടങ്ങിയ നക്ഷത്രക്കാർക്ക് വ്യാഴദശ ജീവിതത്തിൻ്റെ അവസാന കാലത്താണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ വ്യാഴത്തിനെ കൊണ്ട് വലിയ ഗുണങ്ങളൊന്നും ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ലഭിക്കുകയില്ല എന്ന് വേണം കരുതാനായിട്ട്. ജാതകം നോക്കിയാൽ മാത്രമേ ഒരാളുടെ വ്യാഴം പ്രതികൂലമാണോ അനുകൂലമാണോ, ആ വ്യാഴദശാകാലം ഇയാൾക്ക് എന്തെങ്കിലും നല്ല ഗുണങ്ങൾ ലഭിക്കുമോ ഒക്കെ കിട്ടുമോ എന്ന് അറിയാൻ പറ്റുള്ളൂ. ആ സമയത്ത് വ്യാഴദശാകാലത്ത് നമ്മൾ ജാതകം പരിശോധിച്ചിട്ടോ ഗ്രഹനില പരിശോധിച്ചിട്ടോ വേണം ആ ഒരാൾക്ക് വ്യാഴദശയുടെ അനുകൂലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാനായിട്ട്. വ്യാഴം മൗഢ്യത്തിൽ നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കുക, വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ കൂടുതലായിട്ട് ലഭിക്കാനായിട്ട് ഒരാളുടെ ജാതകത്തിൽ ദോഷസ്ഥാനത്താണെങ്കിൽ പോലും അത് ഗുണപ്രദമായിട്ട് മാറ്റുവാനായിട്ട് ഈ രീതിയിലുള്ള ജപങ്ങൾക്കും അതുപോലെ വഴിപാടുകൾക്കും ക്ഷേത്ര ദർശനങ്ങൾക്കൊക്കെ സാധിക്കും.
ശനിദശ എങ്ങനെ? എത്ര വർഷം?
ശനിദശ പത്തൊമ്പത് വർഷക്കാലമാണ് ഒരാളുടെ ജാതകത്തിൽ ശനിയുടെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരിക. ശനിദശ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പറയാം കണ്ടക ശനി, ഏഴര ശനി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഭയങ്കരമായിട്ട് ഭയക്കുന്ന ഒന്നാണ്. എനിക്ക് ശനിദശയാണ്, എനിക്ക് ജീവിതത്തിൽ വളരെ ദുരിതങ്ങളെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അത്തരം ഭയക്കേണ്ട ഒരാളൊന്നും അല്ല ശനി. ശനി എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിൽ ആ ജീവിതം എന്താണെന്ന് കൃത്യമായി പഠിപ്പിക്കുകയും ജീവിതത്തിന് അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടാക്കുക മാറ്റുവാനായി ശനിദശാകാലത്താണ് സാധിക്കുന്നത്. ജീവിതത്തെക്കുറിച്ചിട്ട് നമ്മുടെ നന്മ തിന്മകളൊക്കെ ബോധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മഫലങ്ങൾ എങ്ങനെയാണെന്ന് നൽകുന്നത് എന്നറിയാനും ഒക്കെ തന്നെ ശനി എന്ന് പറയുന്നത് ഒരു വളരെ ഒരു വടിയെല്ലാം പിടിച്ച് നമ്മളെ നിയമം പഠിപ്പിക്കുന്ന, ചിട്ട പഠിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. നമ്മളെ വളരെ ചിട്ടയോടുകൂടി ജീവിതത്തിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. പക്ഷേ ശനി ഒരു തടസ്സത്തിൻ്റെ കാരണ കാരകനാണ്. പല കാര്യങ്ങളെ തടസ്സപ്പെടുത്തുക, അത് ശനിയുടെ ഒരു പ്രത്യേകതയാണ്. തുലാരാശിയുള്ള ശനി ലഗ്നാധിപനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നല്ല അനുഭവങ്ങളെല്ലാം തരും. കൃഷിഭൂമി ഉണ്ടാവും, സമ്പത്തുണ്ടാവും, രാഷ്ട്രീയത്തിൽ ഉയർന്ന പദവികൾ ലഭിക്കും, ഗ്രാമമുഖ്യനാകും, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പോലെയുള്ള കാര്യങ്ങൾ ലഭിക്കും, സമുദായത്തിൽ ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കും, അച്ചടക്കം, ബലം, ഇങ്ങനെയുള്ള നല്ലൊരു ജീവിതം നയിക്കാനായിട്ടുള്ള എല്ലാ ഗുണഗണങ്ങളും ശനി ദശാകാലത്ത് ഒരാൾക്ക് ലഭിക്കും. പക്ഷേ ശനി ചിലപ്പോൾ ചില സമയത്ത് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ശനി ഈ പഴകിയ വസ്ത്രം ധരിക്കുക, പഴകിയ വസ്ത്രം ഭക്ഷണം കഴിക്കുക, അതുപോലെ പഴയ വീട്ടിൽ താമസിക്കാനായിട്ട് ഇടവരുത്തുക, അങ്ങനെ പഴയതിൻ്റെ എല്ലാം കാരകത്വവും ഇരുമ്പിൻ്റെ കാരകത്വവും ഒക്കെ ശനിക്കുള്ളത് കൊണ്ട് എല്ലാം ഒരു പഴമയിലേക്ക് തിരിച്ചു പോവുക, അല്ലെങ്കിൽ പഴയ വസ്തുക്കളോട് നമുക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാകുക, പുരാവസ്തുക്കൾ വീട്ടിൽ സൂക്ഷിച്ചു വയ്ക്കാൻ തോന്നുക, ഇതെല്ലാം ശനി തരുന്ന ഒരു കാര്യമായിട്ടാണ് പറയണത്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാല് ഏഴ് പതിനൊന്ന് ഭാവങ്ങളിൽ ശനി വന്നാൽ അത് മാതാപിതാക്കൾക്ക് ദോഷം ചെയ്യും എന്ന് പറയുന്നു. അതുപോലെ ശനി മാരകസ്ഥാനത്ത്, ശനി എട്ടാം ഭാവത്തിലൊക്കെ നിന്നാലും എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലം ചിലപ്പോൾ ഒരു മരണകാരകമായിട്ട് കാലമായിട്ട് വരാം. പക്ഷെ മരണത്തിൻ്റെ കാരകത്വമുള്ളത് ശനിക്കായതുകൊണ്ട് ശനി ഈ എട്ടാം ഭാവത്തിൽ നിന്നാൽ പോലും ആരെയും കൊല്ലില്ല. കാരണം ആ ഒരു കൊല എന്ന് പറയുന്നത് സ്വക്ഷേത്രത്തിൽ നിന്ന് ശനി ചെയ്യിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ശനി ആകെ ചെയ്യുന്നത് തടസ്സപ്പെടുത്തുക എന്ന് പറയുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ശനി നിൽക്കുന്ന, ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാല് ഏഴ് പതിനൊന്ന് ഭാവങ്ങളിലേക്ക് ശനി വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത് മാതാപിതാക്കൾക്ക് കുറച്ച് ദോഷങ്ങൾ ലഭി ചെയ്യാനായിട്ടും അവരുടെ ആയുസ്സിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടാവും. ശനി ദശാ കാലഘട്ടങ്ങളിൽ അയ്യപ്പന് നീരാഞ്ജനം കത്തിക്കുക, ശിവക്ഷേത്ര നീരാഞ്ജനം കത്തിക്കുക, ശനീശ്വര പൂജ നടത്തുക, നവഗ്രഹ പൂജ നടത്തുക, അതുപോലെ തന്നെ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി ജപിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ശനിദശാകാലത്ത് ചെയ്ത് ആ ശനിയുടെ ദോഷ നിവൃത്തി വരുത്തേണ്ടതായിട്ടുള്ള കാരണങ്ങൾ. അവിടെയും ശനിയുടെ സ്ഥാനങ്ങൾ നോക്കിയിട്ട് വേണം ആ അയാൾക്ക് എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും ശനി കൊടുക്കും എന്ന് നിശ്ചയിക്കാനായിട്ട്.
ബുധന്റെ കാലഘട്ടം എത്ര വർഷമാണ് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്?
ശനിദശ കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് ബുധൻ്റെ സമയമാണ്. ബുധൻ പതിനേഴ് വർഷമാണ്. മിഥുനം കന്നി ഇവയുടെ അധിപനായിട്ടാണ് ബുധനെ കണക്കാക്കുന്നത്. ബുധൻ ദശയിലെ ഒരാൾക്കുണ്ടാകുന്ന ഗുണഫലങ്ങൾ എന്ന് പറഞ്ഞാൽ വിദ്യാസമ്പന്നനാകാനായുള്ള സമയമുണ്ട്, വിദ്യാഭ്യാസത്തിൽ വളരെ പുരോഗതി ഉണ്ടാകും, ബിസിനസ് അഭിവൃദ്ധിപ്പെടും, കണക്കിൻ്റെ കാരകത്വമുണ്ട് ബുധന്. അതുകൊണ്ട് ആ ബുധദശാകാലത്ത് കണക്ക് സംബന്ധമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് ഗുണമുണ്ടാവും. കണക്ക് വളരെ നല്ലോണം കണക്ക് പഠിക്കാനോ അല്ലെങ്കിൽ കണക്ക് എന്ന് പറയുന്ന വിഷയത്തിൽ വളരെ പണ്ഡിതനായിട്ട് മാറാനായിട്ട് സാധിക്കും. ജോലി ലഭിക്കും, വിദ്വാനാകും. വാക്കിൻ്റെ കാരകത്വമുണ്ട്, അതുകൊണ്ട് നല്ല വാക്കുകൾ പറയാനും പ്രസംഗിക്കാനായിട്ടൊക്കെ സാധിക്കും. ആ സമയത്തൊക്കെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ പിന്നെ ബുധനും എല്ലാ ഗ്രഹങ്ങൾക്കുള്ളതുപോലെ മൗഢ്യമുണ്ട്. ആ മൗഢ്യമുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ, അതായത് സൂര്യൻ്റെ ഏഴ് ഡിഗ്രിക്കുള്ളിൽ ബുധൻ വന്നാൽ ബുധൻ്റെതായിട്ടുള്ള ആ ഒരു ഫലദാന ശേഷി കുറഞ്ഞു പോകും. അതാണ് നമ്മൾ ബുധന് മൗഢ്യം എന്ന് പറയുന്നത്. ഈ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ ഏഴ് ഡിഗ്രി അടുത്ത് വരുവാണെങ്കിൽ ബുധൻ്റെ എല്ലാ കഴിവുകളും അവിടെ നഷ്ടപ്പെട്ടു പോകും. ആ സമയത്ത് അങ്ങനെ ജനിക്കുന്ന ആ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ കണക്കിലേറ്റവും പിന്നോക്കായിരിക്കും, വിദ്യാഭ്യാസം ബുദ്ധിമുട്ടായിരിക്കും, സംസാരിക്കാനായിട്ട് തപ്പും കൊഞ്ഞ തുടങ്ങിയ കാര്യങ്ങളുണ്ടാകും, ബുദ്ധിക്ക് മൗഢ്യം ഉണ്ടാകും തുടങ്ങിയ ദോഷ ഫലങ്ങളും ഈ ബുധൻ്റെ ജനനസമയത്ത് ബുധൻ മൗഢ്യത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ആളുകൾക്ക് ഇതെല്ലാം ലഭിക്കും. പക്ഷേ ബുധനെ സംബന്ധിച്ച് ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധന് മോശം ഫലം നൽകുന്നതായിരിക്കും. ശത്രുക്ഷേത്രമുണ്ട് ബുധന്, ശത്രുവുണ്ട്, മിത്രക്ഷേത്രമുണ്ട്, സ്വക്ഷേത്രമുണ്ട്. ശത്രുക്ഷേത്രത്തിലാണ് ബുധൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ മോശം ഫലങ്ങളായിരിക്കും ലഭിക്കുക. മൂന്ന് ആറ് ഭാവങ്ങൾ നിൽക്കുന്ന ബുധനാണെന്നുണ്ടെങ്കിലും ബുധനെ കൊണ്ട് മോശമായിട്ട് വേണം പറയാനായിട്ട്. ഈ പറഞ്ഞ ഒരു ഗുണങ്ങളും ബുധദശാകാലത്ത് ഈ ആൾക്ക് ലഭിക്കില്ല എന്ന് വേണം. പതിനൊന്നാം ഭാവമാണ് ഇവർക്ക് ശുഭഗ്രഹങ്ങൾക്ക് നല്ല സ്ഥാനം. അല്ലെങ്കിൽ പോലും ബുധന് സാമ്പത്തികമായിട്ട് നല്ല ഫലം തരാൻ പറ്റും. ബിസിനസ്സിലൊക്കെ തന്നെ അത് അയത്തിൻ്റെ, വ്യയത്തിനല്ല അയം, വരവിൻ്റെ സ്ഥലമാണ് ഈ പതിനൊന്നാം ഭാവം. പതിനൊന്നാം ഭാവം മറ്റ് ശുഭഗ്രഹങ്ങൾക്ക് നല്ലതല്ല. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ പോലും ബുധനെ സംബന്ധിച്ചിട്ട് ഈ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ഗുണം ചെയ്യും. അപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ ഒരാളുടെ ജാതകത്തിൽ ബുധൻ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ബുധദശാകാലം അയാളെ സംബന്ധിച്ച് ബിസിനസ് തുടങ്ങാനായിട്ടൊക്കെ വളരെ നല്ല ഒരു സമയമാണ്. കുട്ടികളാണെങ്കിൽ പുതിയ വിദ്യയൊക്കെ തുടക്കം കുറിക്കാനായിട്ട് ഈ സമയം വളരെ നന്നായിട്ടിരിക്കും. ആ സമയത്ത് വളരെയധികം മേന്മ ഈ പിന്നെ ഭാഗത്തുണ്ടാകും. അതായത് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ അതിൻ്റെ ദശാ സാമ്പത്തികമായിട്ട് ഏറ്റവും കൂടുതൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് പതിനൊന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്ന ജാതകൻ ജാതകൻ ആ സമയം നോക്കി പുതിയ ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഉത്തമമായിട്ടുള്ള സമയമായിരിക്കും.
രാഹുവിനെ പോലെ തന്നെയാണോ കേതുവും? അതും എത്ര വർഷം?
തീർച്ചയായിട്ടും രാഹുർദശയിൽ അനുഭവിക്കുന്ന പോലെ തന്നെയുള്ള ദുരിതങ്ങളൊക്കെ പലപ്പോഴും കേതുർദശയിലൊക്കെ അനുഭവിക്കേണ്ടത് വരും. പക്ഷേ രാഹുവിൻ്റെ അത്രയ്ക്ക് സമയം കേതുർദശയ്ക്കില്ല. കേതുർദശ വെറും ഏഴ് വർഷം മാത്രമേ ഉള്ളൂ. രാഹുവിനെ പോലെ തന്നെ ദുഃഖം കൊടുക്കുന്നൊരു ഗ്രഹമാണ് കേതു എന്ന് പറയുന്നത്. ആ സമയത്ത് രോഗങ്ങൾ കൊണ്ടുവന്ന് കൊണ്ട് കഷ്ടപ്പെടുക. ഈ കേതുർദശയിൽ ജനിക്കുന്ന സമയത്ത് ആ കേതുവാണെന്നുണ്ടെങ്കിൽ ബുദ്ധിക്ക് ചില മൗഢ്യങ്ങൾ വരിക. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ കേതുർദശ കാലഘട്ടം എന്ന് പറയുമ്പോൾ പഠിത്തത്തിൽ കുറച്ച് പിന്നോക്കം പോകുന്ന ഒരു സമയം ഉണ്ടാകുക. മാത്രമല്ല ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ കുറേ അസ്വസ്ഥതകളൊക്കെ ഈ ഇത് കൊടുക്കും. ബുദ്ധിപരമായിട്ട് കുറേ മൗഢ്യങ്ങൾ കൊടുക്കും. ബുദ്ധിക്കൊക്കെ മൗഢ്യമായിരിക്കും ഈ കേതു ദശ എന്ന് പറയുന്നത്. എന്നാൽ ശനിക്ഷേത്രത്തിൽ നിൽക്കുന്ന കേതു നല്ല കുറച്ച് ഫലങ്ങൾ തരുമെന്ന് വേണം ചിന്തിക്കാൻ. മൂന്ന് ആറ് പതിനൊന്ന് നിൽക്കുന്ന കേതു രാഹുവിനെ പോലെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. അതായത് നമുക്ക് പറയാം, ഈ ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന് പറയുന്ന പോലെ ഒരു പാപഗ്രഹമായിട്ടുള്ള കേതു ശനി ക്ഷേത്രത്തിൽ വന്നിരിക്കുമ്പോൾ രണ്ടും പാപഗ്രഹങ്ങളായതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് പോസിറ്റീവായിരിക്കും. അപ്പോൾ പാപഗ്രഹ ക്ഷേത്രത്തിൽ നിൽക്കുന്ന മൂന്ന് ആറ് പതിനൊന്ന് നിൽക്കുന്ന കേതു രാഹുവിനെ പോലെ തന്നെ കുറച്ച് നല്ല ഫലങ്ങളൊക്കെ തരുന്ന സമയമാണ്. കേതു ദശയും വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് വിദ്യാർത്ഥികൾക്കാണ്, പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഒരു പഠിത്തത്തിൽ പിന്നോക്കം പോകാൻ സാധ്യതയുണ്ട്. ആ വിദ്യാരാജഗോപാല മന്ത്രം അർച്ചന നടത്തുക, വിദ്യാരാജഗോപാല യന്ത്രം ധരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ കുട്ടികളുടെ പഠനം മുമ്പോട്ട് വിഘാതമില്ലാതെ മുമ്പോട്ട് പോവുകയുള്ളൂ. ഇല്ലെങ്കിൽ പഠനം ഏതെങ്കിലും സമയത്ത് വെച്ചിട്ട് നിന്നു പോകാനോ ഇല്ലെങ്കിൽ പരീക്ഷയ്ക്ക് തോൽവി പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാനോ സാധിക്കും. അതിൽ കുട്ടികളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ദശാപഹാര കാലഘട്ടങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് പരിഹാരം ചെയ്ത് മാതാപിതാക്കൾ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് മുന്നോട്ട് പോകണം.
ശുക്രന്റെ കാലഘട്ടം എങ്ങനെയാണ്? എത്ര വർഷം?
ശുക്രൻ്റെ കാലഘട്ടമാണ് ഏറ്റവും കൂടുതലുള്ള കാലഘട്ടം. ശനി കഴിഞ്ഞാൽ ശുക്രൻ ഇരുപത് വർഷ കാലഘട്ടമാണ്. ചിലർ നമ്മളോട് വന്നിട്ട് പറയാറുണ്ട്, സാർ എനിക്ക് ശുക്രദശയാണെന്ന് പറയുന്നു, പക്ഷെ ഒരു ഗുണവും ഇല്ലല്ലോ എന്ന് പറയുന്നത്. ശുക്രദശയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ആർക്കൊരു ഗുണം കിട്ടണമെന്നില്ല. ശുക്രൻ ഏത് ഭാഗത്ത് നിൽക്കുന്നു, എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയിട്ട് വേണം ശുക്രനെ കൊണ്ട് ഫലം ലഭിക്കുമോ ഇല്ലയോ എന്ന് പറയാം. ശുക്രൻ പ്രധാനമായിട്ടും പ്രേമത്തിൻ്റെ കാരകത്വം ശുക്രനുണ്ട്. ഈ ഒരു കൗമാ ബാല നമ്മളൊരു കൗമാര കാലഘട്ടത്തിൽ ശുക്രദശ വരുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഈ വ്യക്തി പോയി ഏതെങ്കിലും ഒരു പ്രേമബന്ധത്തിൽ പോയി പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ വിവാഹ സമയമാകുന്ന സമയത്താണ് ശുക്രൻ്റെ ദശാപകാരം വരുന്നതെങ്കിൽ വിവാഹം പെട്ടെന്ന് നടക്കും, അങ്ങനെ ഒരു ഗുണമുണ്ട്. അതുപോലെ തന്നെ മദ്യത്തിൻ്റെ കാരകത്വമുണ്ട്, ഭക്ഷണത്തിൻ്റെ കാരകത്വമുണ്ട്, നൃത്തം, വാദ്യം, സംഗീതം, ആഡംബരം, ഇതെല്ലാം ആഡംബര സാധനങ്ങൾ മുഴുവൻ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഗാനം, ഇതൊക്കെ, നൃത്തം, ഇതൊക്കെ ശുക്രൻ്റെ കാരകത്വം. അപ്പം ശുക്രൻ നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല ആഡംബര ജീവിതം നയിക്കാൻ പറ്റും, നല്ല വസ്ത്രങ്ങൾ, വില കൂടിയ ആഭരണങ്ങൾ കിട്ടും, നൃത്തം, സംഗീതം ഇവയോടുള്ള വാസനകൾ വർദ്ധിക്കും. അങ്ങനെ എൽ വളരെ നല്ല ഒരു കാര്യമുണ്ട്. കാരണം ഈ ശുക്രൻ വ്യാഴവും ശുക്രനും, വ്യാഴം ബൃഹസ്പതിയും ശുക്രൻ ശുക്രാചാര്യരുമായിട്ടാണ് നമ്മുടെ ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പോൾ ഒരാൾ ബൃഹസ്പതി എന്ന് പറയുന്നത് ദേവന്മാരുടെ ഗുരുവും ശുക്രാചാര്യരെന്ന് പറയുന്നത് അസുരന്മാരുടെ ഗുരുവുമാണ്. രണ്ടുപേരും ബ്രാഹ്മണന്മാരാണ്. പക്ഷേ ശുക്രാചാര്യർ നീച ബ്രാഹ്മണനായിട്ടും വ്യാഴത്തിൻ്റെ കാരകത്വം വഹിക്കുന്ന ബ്രാഹ്മണനായിട്ടുള്ള ആള് നല്ല ബ്രാഹ്മണനായിട്ടുമാണ് കരുതുന്നത്. ശുക്രാചാര്യർ അല്പം മദ്യപിക്കുന്ന ആളും കണ്ണിന് അല്പം കാഴ്ച കുറവുള്ള ഒരു വ്യക്തി, ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത വ്യക്തിയുമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ടാണ് ഈ മദ്യത്തിൻ്റെ കാരകത്വം ഉള്ളത് കൊണ്ടാണ് ശുക്രാചാര്യർക്ക് മദ്യത്തോട് ആസക്തിയുള്ള വ്യക്തിയായതുകൊണ്ടാണ് ഈ ശുക്രൻ്റെ ദശാകാലഘട്ടത്തിൽ പലപ്പോഴും ഈ മദ്യത്തിലേക്ക് പോകുന്ന ഒരു മദ്യാസക്തി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടാവും. എന്നാൽ ഈ ശുക്രൻ നിൽക്കുന്നത് നല്ല സ്ഥാനത്തല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ഒന്നും ലഭിക്കില്ല. ആഡംബരമായിട്ടുള്ള പറ്റത്തില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, നല്ല വസ്ത്രധാരണം പറ്റില്ല, അതുപോലെ തന്നെ ആഭരണങ്ങളൊന്നും ലഭിക്കില്ല, ഉള്ള ആഭരണങ്ങൾ പോകും, ചിലപ്പോൾ വീട് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കും. അപ്പോൾ ഈ സമയത്ത് ശുക്രൻ്റെ സ്ഥാനം നോക്കിയിട്ട് വേണം എനിക്ക് ശുക്രദശയാണ്, എനിക്ക് നല്ല ഗുണം കിട്ടും എന്നൊക്കെ പറയാനായിട്ട്. ശുക്രന് ഞാൻ നേരത്തെ പറഞ്ഞു മദ്യത്തിൻ്റെ കാരകത്വമുള്ള പോലെ തന്നെ ശുക്രന് പ്രമേഹത്തിൻ്റെ കാരകത്വമുണ്ട്.
അതുകൊണ്ട് ഈ ശുക്രദശാ കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ അത് ആറാം ഭാവത്തിൽ ശുക്രൻ ജാതകത്തിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ സമയത്തായിരിക്കും ഒരാൾക്ക് പ്രമേഹത്തിൻ്റെ അസുഖം കൂടുന്നത്. അങ്ങനെ ശുക്രൻ പാപനോട് ചേർന്ന് നിന്നാലും നീചത്തിൽ നിന്നാലും നല്ല ഗുണങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ട ശുക്രനിൽ നിന്ന്. മീനൻ രാശി ഇരുപത്തേഴ് ഡിഗ്രിയാണ് ശുക്രൻ്റെ ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത്. അതിനുശേഷമുള്ള ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ഡിഗ്രികളിൽ ശുക്രൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേശ്യാവൃത്തി കൊണ്ട് പണം സമ്പാദിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്കും, അതായത് മോശം അവസ്ഥയിലേക്ക് പണസമ്പാദനം ഉണ്ടാവും. ആ പണസമ്പാദനം മോശം കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ ഇരുപത്തേഴ് ഡിഗ്രി എന്ന് പറയുമ്പോൾ, മീനൻ രാശി ഇരുപത്തേഴ് ഡിഗ്രി എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. അവിടെ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടിട്ട് ഇയാൾക്ക് പണം സമ്പാദിക്കാൻ പറ്റും. അതിനുശേഷമുള്ള ഇരുപത്തേഴ് കഴിഞ്ഞിട്ടുള്ള ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ഡിഗ്രികളിലേക്ക് ശുക്രൻ കടന്നു പോയാലാണെങ്കിൽ പണം ലഭിക്കും. പക്ഷെ അത് മോശം പ്രവൃത്തി ലഭിച്ചിട്ട് ചെയ്തിട്ട് മോശം കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കും ഇവർക്കത് വേശ്യാവൃത്തി പോലെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സ്ത്രീകൾ ചെയ്യും, പുരുഷന്മാർ വല്ല കള്ളക്കടത്തോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും പണം കിട്ടുക. ഇതാണ് ശുക്രൻ്റെ കാലഘട്ടം. ശുക്രൻ മോശസ്ഥാനത്തുള്ള ആൾക്കാർ, ദുസ്ഥാനത്തുള്ളവർ അന്നപൂർണേശ്വരി ദേവി തുടങ്ങിയ ആൾക്കാർക്കും യക്ഷി പോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിക്കുന്നത് വളരെ ഉത്തമമായിട്ടിരിക്കും. ശുക്രൻ്റെ അതുപോലെ തന്നെ രത്നങ്ങളുണ്ട് ഓരോന്നിനും. ആ സമയത്ത് ഓരോ ഗ്രഹങ്ങളെയും മൗഢ്യമുള്ള സമയത്ത് അതനുസരിച്ചുള്ള രത്നങ്ങൾ ധരിക്കുന്നതും ഈ ദോഷങ്ങളെല്ലാം മാറാനായിട്ട് സഹായിക്കും.
Like, share, subscribe.